നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശയാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് ഏറെ പേരും. അതിൽ തന്നെ ഗൾഫ് രാജ്യങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഒറ്റ യാത്രയിൽ ഗൾഫ് രാജ്യങ്ങളെല്ലാം കറങ്ങി വരാൻ അല്പം ബുദ്ധിമുട്ടാണ്. visa തന്നെയാണ് ഇക്കാര്യത്തിൽ വലിയ പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആ പ്രശ്നത്തിനും പരിഹാരമാകുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്കെല്ലാം കൂടി ഒറ്റ സന്ദർശക visa ഏർപ്പെടുത്തുന്നതിനെപ്പറ്റി ഗൗരവതരമായ ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയ്ക്ക് സമാനമായ തരത്തിലുള്ള സംവിധാനമാണ് ഗൾഫ് സഹകരണ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആലോചിക്കുന്നത്. ഏകീകൃത ഗൾഫ് ടൂറിസ്റ്റ് visa വരുന്നതോടെ മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും ടൂറിസം രംഗത്ത് വലിയ ഉണർവ് നൽകുമെന്ന പ്രതീക്ഷയാണ് പദ്ധതിക്ക് പിന്നിൽ. ഒറ്റ വിസയിൽ Saudi Arabia, Kuwait, U A E, Qatar, Bahrain, Oman തുടങ്ങിയ ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കാൻ അവസരമൊരുക്കുന്നതാണ് പുതിയ visa സംവിധാനം. ദുബായിൽ നടന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലും ഏകീകൃത ജി സി സി വിസയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് ജി സി സി രാജ്യങ്ങളിലെ മന്ത്രിതലത്തിൽ ചർച്ചകൾ നടന്നു വരികയാണെന്ന് ബഹ്റൈൻ വിനോദസഞ്ചാര മന്ത്രി ഫാത്തിമ അൽ സൈറഫി പ്രതികരിച്ചിരുന്നു. അധികം വൈകാതെ ഇത്തരമൊരു visa രീതി നടപ്പിലാവുമെന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവച്ചത്. യൂറോപ്പിലേക്ക് യാത്ര ചെയ്യുന്നവർ അവിടുത്തെ ഒന്നിലധികം രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ഗൾഫിൽ ഇത് സാധ്യമാക്കിയാൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്കാൾ എല്ലാ രാജ്യങ്ങൾക്കും അതിന്റെ നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ട്രാവൽ മാർക്കറ്റിൽ സംഘടിപ്പിക്കപ്പെട്ട അറേബ്യൻ യാത്രയുടെ ഭാവി എന്ന പാനൽ ചർച്ചയിൽ ബഹ്റൈൻ ടൂറിസം മന്ത്രിയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. യു എ ഇയുമായും സൗദി അറേബ്യയുമായും ചേർന്നുള്ള ടൂറിസം പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ ബഹ്റൈന് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ജി സി സി രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾക്ക് ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യമേറെയാണെന്നും എല്ലാ രാജ്യങ്ങളും വിശ്വസിക്കുന്നുണ്ടെന്ന് യു എ ഇ ധനകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അബ്ദുല്ല അൽ സലേഹ് പറഞ്ഞു. ഒരു പൊതു മാർക്കറ്റും ഏകീകൃത നയ നിലപാടുകളുമാണ് ജി സി സി രാജ്യങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന നിയമങ്ങളും ചട്ടങ്ങളും നടപടികളും വരുന്നത് എല്ലാവർക്കും ഗുണം ചെയ്യും. അത് വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ദീർഘയാത്രകൾക്ക് പദ്ധതിയിടുന്ന വിനോദസഞ്ചാരികൾക്ക് കേവലം ഒരു രാജ്യത്തെ അനുഭവങ്ങൾ മാത്രം സമ്മാനിക്കുന്നതിന് പകരം മേഖലയിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കാനും അതിർത്തികൾ മറികടന്ന് യാത്ര ചെയ്യാനും അനുമതി നൽകുകയാണെങ്കിൽ അത് മികച്ച യാത്രാ അനുഭവം അവർക്ക് സമ്മാനിക്കുമെന്നും അതിലൂടെ തന്നെ ടൂറിസം രംഗത്തിന്റെ പ്രാധാന്യം എല്ലാ രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയിൽ വർദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.